അറബിക് ക്ലാസുകളുടെ മറവിൽ തീവ്രവാദം നടത്തിയ സ്ഥാപനത്തിനും ഏഴുപേർക്കുമെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചു. കോയമ്പത്തൂർ കാർ സ്ഫോടന കേസിന്റെ പിന്നാലെയാണ് ഈ കേസിലേക്ക് എൻ ഐ എ എത്തുന്നത്. സ്ഫോടന കേസിലെ പ്രതികൾ അറബിക് പഠന കേന്ദ്രത്തിൽ വിദ്യാർത്ഥികളായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ സൗജന്യ അറബിക് ക്ലാസുകളുടെ മറവിൽ യുവാക്കളെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് നയിച്ചതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേസിൽ പുതിയ നീക്കം. കേസിൽ ഏഴ് പ്രതികൾക്കും കോവൈ അറബിക് എഡ്യൂക്കേഷണൽ അസോസിയേഷനും എതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഡിസംബർ പന്ത്രണ്ടിനാണ് കുറ്റപത്രം സമർപ്പിച്ചത്. രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയാണ് കെ എ ഇ എ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ കോയമ്പത്തൂരിൽ നടന്ന കാർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ കേസാണിത്. കേസിൽ മദ്രാസ് അറബിക് കോളേജ് പ്രിൻസിപ്പൽ ജമീൽ ബാഷ ഉൾപ്പെടെ നാല് പ്രതികൾക്കെതിരെ തീവ്രവാദ വിരുദ്ധ ഏജൻസി നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കോയമ്പത്തൂർ സ്ഫോടനത്തിലെ പതിനെട്ട് പ്രതികളിൽ പതിനാലും കെ എ ഇ എയുടെ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോവൈ അറബിക് കോളേജിലെ വിദ്യാർത്ഥികളാണെന്ന് എൻ ഐ എ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിശദമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് എൻ ഐ എയുടെ ചെന്നൈ ബ്രാഞ്ച് കേസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്തത്. സൗജന്യ അറബിക് ഭാഷാ ക്ലാസുകളുടെ മറവിൽ Islamic State of Iraq and Syria പ്രചോദനം ഉൾക്കൊണ്ട ഒരു റാഡിക്കൽ ഗ്രൂപ്പ് യുവാക്കളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിച്ചു എന്നതാണ് കേസ്. സൂം, വാട്സാപ്പ്, ടെലിഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴി നടത്തിയ ഓൺലൈൻ അറബിക് ക്ലാസുകൾ വഴിയും ജമീൽ ബാഷയുടെ തത്സമയ അല്ലെങ്കിൽ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത പ്രഭാഷണങ്ങൾ സംപ്രേഷണം ചെയ്ത ക്ലാസ് സെഷനുകൾ വഴിയും തീവ്ര പ്രഭാഷണങ്ങൾ പ്രചരിപ്പിച്ചതായി എൻ ഐ എ അന്വേഷണത്തിൽ കണ്ടെത്തിയതായി പ്രസ്താവനയിൽ പറയുന്നു. ചെന്നൈയിലെ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഏഴ് പ്രതികൾ ജമീലിന്റെ വിദ്യാർത്ഥികളായിരുന്നു. മുഹമ്മദ് ഹുസൈൻ, ഇർഷാദ്, അഹമ്മദ് അലി, അബു ഹനീഫ, ജവഹർ സാദിഖ്, ഷെയ്ഖ് ദാവൂദ്, രാജ മുഹമ്മദ് എന്നിവരാണ് അവർ. ഇതിൽ മുഹമ്മദ് ഹുസൈൻ, ഇർഷാദ് എന്നിവർ കോയമ്പത്തൂർ കാർ സ്ഫോടന കേസിന്റെ കുറ്റപത്രത്തിൽ പറയുന്ന നാല് പേരിൽ ഉൾപ്പെടുന്നു. കെ എ ഇ എ ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കമേഴ്സ്യൽ ഏജൻസിയായ കെ എ ഇ എക്ക് എതിരെയും വകുപ്പുകൾ ചുമത്തിയതായി എൻ ഐ എ അറിയിച്ചു. ഭീകര തീവ്രവാദ ശൃംഖല തകർക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി എൻ ഐ എ കേസിൽ അന്വേഷണം തുടരുകയാണ്. കോയമ്പത്തൂരിൽ കാറിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഇരുപത്തിയഞ്ചുകാരനായ ജമീസ മുബിനാണ് കൊല്ലപ്പെട്ടത്. കൊട്ടയമേട്ടിലെ കോട്ടൈ ഈശ്വരൻ ക്ഷേത്രത്തിന് സമീപമാണ് പ്രദേശവാസികളെ ഞെട്ടിച്ച സ്ഫോടനം നടന്നത്. പോലീസ് ചെക്ക് പോസ്റ്റ് ഒഴിവാക്കാനായി ശ്രമിക്കുന്നതിനിടെയാണ് ഈ സംഭവം നടക്കുന്നത്. അതിനെ തുടർന്നുള്ള ചില കണ്ടെത്തലുകളാണ് ഇപ്പോൾ എൻ ഐ എയുടെ കുറ്റപത്രം സമർപ്പിക്കൽ വരെ എത്തി നിൽക്കുന്നത്. News desk Karma News.